ഈ കുക്കുംബർ വെച്ച് നല്ല ഹെൽത്തി ആയ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ ഈ ചൂടിൽ നല്ല ക്ഷീണം മാറും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു നാരങ്ങയുടെ പകുതിയും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് വേണമെങ്കിൽ ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാം. ഇത്തിരി പുതിനയില ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് വെള്ളം, ഒരര ഗ്ലാസ് വെള്ളം മതി. നമുക്കിതൊന്ന് അടിച്ചു കൊണ്ടുവരാം. ഇതൊന്ന് നമുക്ക് അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുക്കാം. ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ഹെൽത്തിയായ കുക്കുംബർ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കുടിക്കുക. എന്നിട്ട് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. അപ്പോൾ ഇവിടെ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്തിരി സബ് സബ്ജാ സീഡ്സ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ട് കുടിച്ച് നോക്കാം. വിരുന്നുകാർ വരുമ്പോഴൊക്കെ നല്ലതാണ്. ആ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.